AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയണ്ടേ? നമ്മുടെ കുറച്ച് ഓണം, ഇന്നലത്തെ ഓണത്തിന്റെ ഒരു എന്താ പറയുന്നേ, തിരിഞ്ഞു നോട്ടം എന്നൊക്കെ പറയാല്ലേ. അപ്പൊ ഇന്നലത്തെ കഴിഞ്ഞ അതിന്റെയൊക്കെ ഒരു കുറച്ച് വിശേഷങ്ങളൊക്കെ ഉണ്ട്. പാചകം എന്ന് പറഞ്ഞാൽ ഒരു കുറച്ച് കുഞ്ഞൊരു പാചകമുണ്ട്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാല് ഇന്ന് വേറൊരു കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അത് നിങ്ങളിൽ കുറെ പേർക്കൊക്കെ അറിയാവുന്നതായിരിക്കാം, എന്നാലും അറിയാൻ വയ്യാത്തവര് കാണും. അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയിട്ട് നല്ലൊരു കാര്യം പറഞ്ഞുതരാം. അതിനകത്ത് മഞ്ഞളിന്റെ കാര്യമാണ് പറയാൻ പോകുന്നത്. മഞ്ഞൾ ചെടിയെ പറ്റിയാണ് പറയാൻ പോകുന്നത്. അത് നിങ്ങൾ വീഡിയോ കണ്ടു നോക്ക്, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് ഇതിനകത്തെ കാര്യം. ഈ മഞ്ഞളിന്റെ ചെടി എവിടെയാണ് നടേണ്ടത്, ഈ ചെടി നട്ടാൽ നല്ലതാണോ വീടുകളിൽ, അതോ ഇത് ദോഷം ചെയ്യുവോ എന്നൊക്കെയുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ പുതിയ വിശേഷം എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പൊ ഓണമൊക്കെ എല്ലാവരും അടിച്ചു പൊളിച്ചോ? എന്തായാലും ഇന്നലെ നല്ല വെയിലായിരുന്നല്ലേ. ആദ്യം രാവിലെ ഒരു ചെറിയ മഴ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല വെയിലായി. അപ്പൊ ആ മഴ കണ്ടപ്പോ എനിക്കൊരു സങ്കടം ഉണ്ടായിരുന്നു, ദൈവമേ ഓണം മഴയാണോ മഴയാണോ എന്ന്. പക്ഷെ എന്തായാലും മഴയൊന്നും പെയ്തില്ല. എന്തായാലും ഓണം എല്ലാവരും അടിപൊളിയായിട്ട് ആഘോഷിച്ചു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും അടിപൊളിയായിട്ട് ആഘോഷിച്ചു. ഞങ്ങളുടെ ഓണവിശേഷങ്ങളൊക്കെ ഞാൻ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാരും കണ്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞങ്ങൾ പറയുമായിരുന്നു, അയ്യോ കുറെ ഓണങ്ങളൊക്കെ വെറുതെ വേസ്റ്റായി പോയി എന്ന് ഞങ്ങൾ പറഞ്ഞു. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് അന്നൊന്നും നമ്മള് നമ്മുടെ വീട്ടിലുള്ള അച്ഛനും അമ്മയും മക്കളും മാത്രമായിട്ടിരുന്ന് ആഘോഷിച്ചായിരുന്നു കുറേ നാള്. അത് കഴിഞ്ഞാണ് ബുദ്ധിയിൽ ഉദിച്ചത് നമുക്ക് എല്ലാവർക്കും കൂടി ഇങ്ങനെ കൂടി ആഘോഷിച്ചാൽ നന്നായിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളിങ്ങനെ ആഘോഷങ്ങളാക്കി മാറ്റി. ഇപ്പം തുടങ്ങിയിട്ട് ഒരു 3-4 വർഷമായിട്ടുള്ളൂ ഇങ്ങനെ എല്ലാവരും കൂടെ കൂടാൻ തുടങ്ങിയിട്ട്. പക്ഷെ എല്ലാവരും കൂടെ കൂടുമ്പോഴാണ് അതിൻ്റെതായ ഒരു ഭംഗി, ഒരു സന്തോഷം നമുക്ക് കിട്ടുന്നതെന്ന് തന്നെ നമുക്ക് പറയാനായിട്ട് പറ്റും. അപ്പൊ ഇന്നലെ ഞങ്ങൾ പറയാറുണ്ട്, എന്ത് പെട്ടെന്നാണ്, പെട്ടെന്ന് തന്നെ ഇന്നലത്തെ ഓണം കഴിഞ്ഞു പോയി എന്ന് തന്നെ പറയും. പക്ഷേങ്കിൽ ഞങ്ങളുടെ ഓണം തീർന്നിട്ടില്ല, ഇനി ഉത്രട്ടാതി ഉണ്ട്. അപ്പം ഉത്രട്ടാതി ചൊവ്വാഴ്ചയാന്ന് തോന്നുന്നു. അപ്പം അത് ഞങ്ങൾക്ക് അവിടെ ആഘോഷമാണ്. ഉത്രട്ടാതി അവിടെ ഊര് ചുറ്റ് വള്ളംകളിയൊക്കെ ഉണ്ട്. അപ്പൊ അതിന് വീട്ടിൽ പറയൊക്കെ വെക്കും. ഇപ്പൊ എനിക്കും പറയുണ്ട്. അപ്പം അതിന്റെ ഒരു സന്തോഷമുണ്ട്. ഇനി അതിന്റെ ഒരു സന്തോഷം ഞങ്ങൾക്ക് അതുകൂടെ കഴിഞ്ഞാല് ഓണം കംപ്ലീറ്റ് തീരത്തുള്ളൂ എന്ന് തന്നെ പറയാനായിട്ട് പറ്റും. 5 ഓണല്ലേ ഉള്ളതല്ലേ. അപ്പം അതിനായിട്ട് ഇനി അടുത്ത വെയിറ്റിങ്ങിലാണ് ഞങ്ങളെല്ലാവരും. പിന്നീട് എല്ലാവരും ഓണമൊക്കെ നന്നായിട്ട് തന്നെ ആഘോഷിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇന്നലെ വൈകിട്ട് വന്നു കഴിഞ്ഞിട്ട് എല്ലാവരും വിളിക്കുകയൊക്കെ ചെയ്തു. വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാവർക്കും സങ്കടം, എന്റെ അടി ആരും ഇല്ലാത്ത പോലെ ഒരു തോന്നല് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ നമുക്ക് എപ്പോഴും എപ്പോഴും ഇങ്ങനെ കൂടിയിരിക്കാൻ പറ്റത്തില്ലല്ലോ. എല്ലാവർക്കും എല്ലാവരുടേതായ കാര്യങ്ങൾ, എല്ലാവരും ഓരോരോ കുടുംബങ്ങളായിട്ട് കഴിയുന്നവരല്ലേ അല്ലേ? പിന്നെ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെ എല്ലാവരും കൂടി ഒത്തുകൂടുമ്പോഴത്തേക്ക് നമ്മുടെ മനസ്സിന് ഭയങ്കര ഒരു സന്തോഷമാണ് നമുക്ക് കിട്ടുന്നത് അല്ലേ? അപ്പൊ ഞാന് ഇന്നലെ ഞങ്ങൾ വെളിയിലാണ് കഴിച്ചെങ്കിലും പക്ഷെ വീട്ടിൽ ചോറൊക്കെ വെച്ചിട്ട് തന്നെയാണ് പോയത്. നമ്മൾ ഓണത്തിന് വീട് പട്ടിണിയാക്കാൻ പാടില്ല എന്നുള്ളൊരു കാര്യം പണ്ടുള്ള പഴമക്കാർ പറയാറുണ്ട്. അത് കറക്റ്റ് തന്നെയാണ്. ഞാൻ അത് പാലിച്ചാണ് ഇത്രയും നാളും പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ എനിക്ക് ആ ചോറൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് പുളിശ്ശേരി ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പുളിശ്ശേരിയും തോരനൊക്കെ ഇന്ന് വെച്ചാണ്. അപ്പൊ ഇഞ്ചിക്കറിയും മാങ്ങാക്കറിയും അച്ചാറെല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പം പരിപ്പൊക്കെ ഞങ്ങൾ അതിനു മുന്നേ ഒരു ദിവസം ഓണം ഇവിടെ അങ്ങ് ആഘോഷിച്ചായിരുന്നു. ആദ്യം തൊട്ട് അവസാനം വരെ എല്ലാ കറികളും വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളെന്നാ പുരാടത്തിനന്ന് എല്ലാം വെച്ചായിരുന്നു. പിന്നെ ഉത്രാടം ഞങ്ങൾക്ക് കല്യാണം ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞായിരുന്നല്ലോ കറുകച്ചാലി വെച്ച്. അപ്പൊ അതിനൊക്കെ പോയിരിക്കുമായിരുന്നു. അപ്പം ഇന്നിപ്പോ എങ്ങോട്ടും പോക്കടയില്ല. അപ്പൊ ശകലം മീൻ വാങ്ങിച്ചായിരുന്നു ഞാൻ. ഇത് എന്താ വറ്റയാണ്. അപ്പം ഞാനടുത്ത് പുളിശ്ശേരി, ഇഞ്ചിക്കറി, അച്ചാറെല്ലാം ഇരിപ്പുണ്ട്. തോരനും മെഴുക്കുവരട്ടിയും വെച്ചിട്ടുണ്ട്. നമ്മുടെ കോവയ്ക്ക എടുത്ത് മെഴുക്കുവരട്ടി വെച്ച് പയറ് തോരനും വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ഓർത്തെന്നാ മീന് വറക്കുകയും കൂടെ ചെയ്താൽ മതിയല്ലോ എന്ന് വെച്ച് മീൻ വറക്കാനായിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പൊ ഈ പണിയും കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അടുക്കള പണി, ഉച്ച വരത്തെയുള്ള പണികളൊക്കെ ക്ലോസ് ആവും. നല്ല വെയിലുണ്ട്. ഒരുപാട് തുണി നനയ്ക്കാനുണ്ടായിരുന്നു. ഒരുപാട് തുണി നനച്ച് കയറ്റി. അപ്പൊ എല്ലാരും ഓരോ ദിവസം ഉടുത്തതും മറിച്ചതും ഒക്കെ ഇങ്ങനെ കൈകൊണ്ട് നനയ്ക്കാനുള്ള തുണികളായിരുന്നു കൂടുതലും. അത് കഴിഞ്ഞു. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര സങ്കടമുണ്ട് ഇന്ന്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ മക്കള് രണ്ടും ഇന്ന് വെളുപ്പിനെ പോയവര്. അപ്പം ഞങ്ങൾ കൊണ്ടുവിട്ടായിരുന്നു. അപ്പം ഒരാൾക്ക്, മൂത്ത ആൾക്ക് 7:30-ക്കായിരുന്നു ഫ്ലൈറ്റ്, രണ്ടാമത്തെ ആൾക്ക് 12 മണിക്കുമായിരുന്നു ഫ്ലൈറ്റ്. അപ്പം ഞങ്ങൾ ഒരു 3:30-ഒക്കെ ആയപ്പോഴത്തേക്കും എയർപോർട്ടിൽ പോയി കൊണ്ടൊക്കെ വിട്ടു. മക്കൾ നമ്മുടെ കൂടെ വന്ന് നിൽക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണല്ലേ. അപ്പൊ തിരിച്ചു പോകുന്നെന്ന് പറയുമ്പോൾ ഭയങ്കര വിഷമം, ഭയങ്കര വിഷമം എന്ന് വിഷമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വിഷമം. അത് നമുക്ക് സഹിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. കാരണം അവർ കിടന്ന മുറിയിലോട്ടൊക്കെ കയറി ചെല്ലുമ്പോഴത്തേക്കും ആ മുറിയൊക്കെ കാണുമ്പോഴത്തേക്കും നമുക്കുണ്ടല്ലോ നമ്മുടെ ഭയങ്കര സങ്കടം എന്ന് വെച്ച് കഴിഞ്ഞാൽ സങ്കടമാണ്. അപ്പൊ ഞാൻ എന്താ ചെയ്യുന്നതെന്നറിയാമോ? അതപ്പോ അങ്ങനെ കുറെ നേരം നോക്കി നിൽക്കത്തില്ല. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ആരോടെങ്കിലും വർത്താനമൊക്കെ പറയാൻ പോകും. അപ്പൊ നമ്മൾ ആ കുറെ വിഷമങ്ങളങ്ങ് മറക്കുക ചെയ്യുന്ന. അവർക്കും ഭയങ്കര സങ്കടമായിരുന്നു രാവിലെ. എന്താ പറയാനാ, പിന്നെ ജോലിക്ക് പോകാതിരിക്കാൻ പറ്റുന്ന കാര്യമല്ലല്ലോ അല്ലെ. ഇവിടെ നിന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട് എന്ത് ചെയ്യാനാ? ജോലിയല്ലേ ഏറ്റവും വലിയ കാര്യമല്ലേ. ഇപ്പൊ ഓരോ ജോലി ഇല്ലാതെ എത്രയോ ആൾക്കാരിങ്ങനെ നടക്കുന്നല്ലേ. അപ്പൊ നമുക്ക് ഇവിടെ മക്കൾക്ക് ജോലിയൊക്കെ കിട്ടിയെന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യം. അപ്പൊ അവർക്കിപ്പം ജോലി ചെയ്യാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. എന്നും കുന്നും നമ്മുടെ കൂടെ നിന്ന് കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ നടക്കണ്ടേ അല്ലേ. അവര് പോയിട്ട് വരട്ടെ. അങ്ങനെയൊക്കെ ഓർക്കുമ്പോ ഞാൻ സ്വയം സന്തോഷിക്കും. പിന്നെ പിള്ളേർ നിൽക്കുമ്പോഴത്തേക്ക് നമുക്ക് വേറൊരു സന്തോഷം, വീട്ടിൽ നല്ല അനക്കങ്ങളും ഒക്കെ അല്ലേ. അപ്പൊ അവര് പോയി കഴിയുമ്പോൾ വീട് ഉറങ്ങിയ മറ്റേ. ഇനിയിപ്പോ ഒരു 2 ദിവസം എടുക്കും ഇതൊന്ന് പഴയതുപോലെ ആവാനായിട്ട്. അപ്പൊ മീനൊക്കെ ഒന്ന് വറുത്ത് വരട്ടെ, നമുക്ക് കാണാം കേട്ടോ. അപ്പൊ ഈ മഞ്ഞൾ ചെടി അത് എവിടെ നടണം, ഏത് ദിശയിൽ നടണം, അത് നട്ടു കഴിഞ്ഞാൽ നമുക്ക് നല്ലതാണോ എന്നൊക്കെയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അതിനെക്കുറിച്ച് കുറച്ച് അറിവൊക്കെ എനിക്കുണ്ട്. അപ്പൊ ആ കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഞാൻ പറയുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മഞ്ഞൾ എന്ന് പറയുന്ന സാധനം നമ്മൾ പൂജയ്ക്കൊക്കെ എടുക്കുന്ന സാധനമാണ്. ദേവിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനമാണ് മഞ്ഞൾ. മഞ്ഞൾ പ്രസാദമല്ലേ, നമ്മൾ ദേവിയുടെയൊക്കെ അമ്പലത്തിലൊക്കെ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് മഞ്ഞൾ പ്രസാദമാണ് നമുക്ക് പ്രസാദമായിട്ട് കിട്ടുന്നത്. അപ്പൊ ഈ മഞ്ഞൾ പ്രസാദം ദിവസവും നമ്മുടെ നെറ്റിയിൽ തൊട്ട് കഴിഞ്ഞാൽ നമ്മള് ഐശ്വര്യം വന്നു. നമ്മുടെ വീട്ടിലുള്ള സ്ത്രീകൾ, അതായത് വീട്ടമ്മമാരെ പ്രത്യേകിച്ച് അവര് ഈ മഞ്ഞളിന്റെ പ്രസാദം അല്ലെങ്കിൽ മഞ്ഞളിന്റെ പൊട്ട് എന്നൊക്കെ പറയാം, തൊട്ട് കഴിഞ്ഞാൽ അത് വീടിന് ഭയങ്കര ഐശ്വര്യമാണ്. നമ്മൾ വിചാരിക്കാത്ത സമ്പത്തൊക്കെ വന്നു ചേരും, വീട്ടില് നല്ല കാര്യങ്ങളൊക്കെ നടക്കും എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. ഈ മഞ്ഞൾ നമുക്കറിയാവുന്ന കാര്യമാണ് അല്ലെ? ദേവിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സാധനമാണ്. അതുപോലെ നമ്മൾ ഉപ്പിന്റെ കാര്യം പറയത്തില്ല, ആ ഉപ്പിന്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെയാണ് ഈ മഞ്ഞളിനും ഭയങ്കര സ്ഥാനമാണ് ഉള്ളത്. നെഗറ്റീവ് എനർജിയെ ഇല്ലാതാക്കാനായിട്ടുള്ള നല്ലൊരു സാധനമാണ് ഈ മഞ്ഞൾ എന്ന് പറയുന്നത്. പച്ച മഞ്ഞള് എല്ലാവരുടെയും വീട്ടിൽ വളർത്തുന്നില്ല, ചിലവരുടെയൊക്കെ വീട്ടില് ഇഷ്ടമാതിരി കാണും. അതെല്ലാവർക്കും അറിയാലോ മഞ്ഞൾ എങ്ങനെ ഇരിക്കണേന്ന്. ഈ കൂവയില്ലേ, കൂവ, കൂവപ്പൊടി, ആരോ റൂട്ട് എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ? അപ്പൊ ആ കൂവയുടെ ഇല പോലെ തന്നെയാണ് ഈ മഞ്ഞളിന്റെ ഇല ഇരിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പണ്ടൊക്കെ ഞാനിത് ഈ കൂവ പറമ്പിൽ നിൽക്കുമ്പോൾ ഞാൻ അമ്മയടുത്ത് പറയുമായിരുന്നു, അമ്മ ഇതേ മഞ്ഞൾ നിൽക്കുന്നു, മഞ്ഞൾ നിൽക്കുന്നു എന്ന് പറയാം. അത് ഇത്തിരി വ്യത്യാസം എങ്ങാണ്ടേ ഉള്ളു ആ രണ്ട് ഇലയ്ക്കും തമ്മിൽ. അപ്പൊ അമ്മ പറയാറുണ്ട്, ബോഡി വേണ്ട, ഇത് മഞ്ഞളല്ല, ഇത് കൂവയാന്ന് പറയും. കൂവയുടെ ഇലയും മഞ്ഞളിന്റെ ഇലയ്ക്കും ചെറിയ സാമ്യമുണ്ട്. പക്ഷേ കൂവയുടെ ഇല ഭയങ്കരമായിട്ട് ഈ വീതിയിൽ അങ്ങോട്ട് വരും. പക്ഷെ മഞ്ഞളിന്റെ ഇല അത്രയ്ക്ക് വലുതാകത്തില്ല, വീതി കുറഞ്ഞുള്ള ഇലയായിരിക്കും. രണ്ടിലയ്ക്ക് നല്ല സാമ്യമുണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്. അപ്പം നമ്മൾ പറഞ്ഞു വന്ന അതല്ല, ഈ മഞ്ഞള്, മഞ്ഞളിന്റെ ചെടി അല്ലെങ്കിൽ മഞ്ഞള് നമ്മുടെ വീടുകളിൽ നടാനായിട്ട് സ്ഥലമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ചെടിച്ചട്ടിയിൽ നടാം. ചെടിച്ചട്ടിയിൽ നടാം. ഇപ്പൊ മഞ്ഞൾ നടുമ്പോഴത്തേക്കും നമ്മൾ നടേണ്ട സ്ഥലം ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ വടക്ക് കിഴക്കേ മൂലയിൽ നമ്മൾക്ക് മഞ്ഞൾ നടാം. സ്ഥലമില്ലെങ്കിൽ ചട്ടിയിൽ നട്ടിട്ട് വടക്ക് കിഴക്കേ മൂലയിൽ വെക്കുക. പടിഞ്ഞാറേ മൂലയിലും മഞ്ഞൾ നടാം. പടിഞ്ഞാറേ മൂലയിലും ഈ പറഞ്ഞ ദിശയിൽ മഞ്ഞൾ നട്ടു കഴിഞ്ഞാൽ ഈ വടക്ക് കിഴക്കേ ദിശയിലും പടിഞ്ഞാറേ ദിശയിലും മഞ്ഞൾ നട്ടു കഴിഞ്ഞാല് നമുക്ക് നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങൾ സാധിക്കും. അതുപോലെ ഇപ്പം നമ്മളിപ്പോ എന്തെങ്കിലും കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കുക എന്ന് വെച്ചു, നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കുമ്പോഴത്തേക്കും നമുക്ക് ചിലപ്പോൾ നമ്മൾ എന്തിനൊക്കെ പോയാലും ആ കാര്യം അങ്ങോട്ട് നടക്കത്തേ ഇല്ലെന്ന് പറയാം. ശരിയല്ലേ? ചില ചില കാര്യങ്ങൾ ഇപ്പം ഞാൻ പറഞ്ഞോട്ടെ, എക്സാമ്പിൾ പറയുവാണെങ്കിൽ നമ്മളൊരു അഡ്മിഷൻ ഇപ്പം മക്കളെ അല്ലെങ്കിൽ ജോലിക്കാരും എന്തിനെങ്കിലും നമ്മൾ പോവാണ്. അപ്പോൾ ഇന്ന് പോയി കഴിഞ്ഞാൽ അത് നടക്കുമായിരിക്കും, നമ്മൾ പോവും, പല പ്രാവശ്യം പോവും, എന്നിട്ടെങ്ങും അതൊന്നും നടന്ന് കിട്ടത്തേ ഇല്ല. അപ്പൊ അങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെ ഈ മഞ്ഞളെന്ന് പറയുന്ന ചെടി നമ്മൾ ഇങ്ങനെ നട്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിന്റെ ഐശ്വര്യം ഉറപ്പായിട്ടും കിട്ടും. നമ്മുടെ വീട്ടിൽ നല്ല കാര്യങ്ങളൊക്കെ നടക്കും എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ നമ്മൾ മഞ്ഞള് നമ്മുടെ കന്നിമൂലയിൽ മഞ്ഞൾ നടാനായിട്ട് പാടില്ല. കന്നിമൂലയിൽ മഞ്ഞൾ നട്ടു കഴിഞ്ഞാൽ നമുക്ക് സാമ്പത്തികമായിട്ട് വളരെയേറെ തകർച്ചകൾ ഉണ്ടാവും, ഉദ്ദേശിച്ച കാര്യങ്ങളൊന്നും നടക്കത്തില്ല, അങ്ങനെയൊക്കെ പറയപ്പെടും. അതുകൊണ്ട് മഞ്ഞളിനെ കുറിച്ച് കുറച്ചൊക്കെ കിട്ടിയ അറിവ് വെച്ചിട്ട് ഞാൻ പറഞ്ഞു തന്നാണ് നിങ്ങൾക്ക്. അപ്പൊ മഞ്ഞള് ദേവിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സാധനമാണ് ഈ മഞ്ഞൾ എന്ന് പറയുന്നത്. അപ്പൊ മഞ്ഞൾ പ്രസാദം നമ്മൾ വീട്ടിലുള്ള സ്ത്രീകൾ എന്നും തൊട്ട് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഐശ്വര്യം വന്നു കൂടും കേട്ടല്ലോ. അപ്പൊ എല്ലാവരും വലിയ പാടൊന്നും ഇല്ലാത്ത കാര്യമാണ്. ഇനിയിപ്പം മഞ്ഞൾ നമ്മുടെ വീട്ടിൽ ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ചെടിച്ചട്ടി കാലിയായിരിക്കുന്ന ചെടിച്ചട്ടിയിലോട്ട് ഒരു കഷ്ണം മഞ്ഞൾ, പച്ചമഞ്ഞൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് കിളുത്ത് വരും. അത് നമുക്ക് ഐശ്വര്യമാണ്. ഞാൻ പറഞ്ഞല്ലോ ഏത് ദിശയിലൊക്കെയാ വെക്കണ്ടേന്ന് പറഞ്ഞു. പടിഞ്ഞാറേ ദിശയിൽ വെക്കാം, പിന്നെ വടക്ക് കിഴക്കേ ദിശയിലും മഞ്ഞൾ നടുന്നത് നല്ലതാണ്. നമ്മുടെ വീടിന് ഐശ്വര്യം പ്രദാനം ചെയ്യും. നമ്മുടെ വീടുകളിലൊക്കെ നെഗറ്റീവ് എനർജി ഉണ്ടെങ്കിൽ അതില്ലാതാക്കാനായിട്ട് ഈ ചെടി നട്ടു കഴിഞ്ഞാൽ നമുക്ക് സാധിക്കാവുന്നതാണ്. അപ്പം നമ്മൾ സാമ്പത്തികമായിട്ടും നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളും ഒക്കെ സാധിച്ചു കിട്ടാനായിട്ട് ഈ ചെടി ഈ പറഞ്ഞ ദിശകളിലൊക്കെ നട്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മുടെ കാര്യങ്ങളൊക്കെ നടന്നിരിക്കും. സാമ്പത്തിക പ്രശ്നങ്ങളും ഒക്കെ ഇല്ലാതാക്കാനായിട്ട് സഹായിക്കും. അതാണ് മഞ്ഞളിന്റെ കാര്യം. മനസ്സിലായല്ലോ? അപ്പോൾ മഞ്ഞൾ ചെടി ഇല്ലാത്തവര് നമ്മളൊരു പച്ചമഞ്ഞൾ എടുത്തിട്ടൊന്ന് ചട്ടിയിൽ കുഴിച്ചിട്ടാ മതി, അത് പെട്ടെന്ന് തന്നെ കിളുത്ത് വന്നോളും. അപ്പൊ അതുപോലെ അതിനെ പരിപാലിക്കുമ്പോഴാണെങ്കിലും നമ്മൾ അതിനെ നല്ല രീതിയിൽ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് അതിനെ പരിപാലിക്കുക, അത് ഉണങ്ങിപ്പോകാതിരിക്കാനായിട്ട് സമ്മതിക്കാതിരിക്കുക. മനസ്സിലായല്ലോ? അപ്പം ഇതാണ് ഈ മഞ്ഞളിനെ കുറിച്ച് എനിക്ക് അറിയാവുന്ന അറിവ്. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും കൂടുതൽ അറിയാവുന്നെങ്കിൽ എനിക്ക് കമന്റ് ഇടുക. അപ്പൊ എനിക്ക് അറിയാൻ വയ്യാത്ത കാര്യങ്ങൾ അറിയാനായിട്ട് സാധിക്കുമല്ലോ. അപ്പൊ മഞ്ഞളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അറിയാവുന്ന കാര്യം തന്നെയല്ലേ. അമ്പലങ്ങളിലൊക്കെ മഞ്ഞൾ എപ്പോഴും നമുക്ക് പ്രസാദമായിട്ട് തരാറുണ്ട്. അപ്പൊ ആ മഞ്ഞള് നല്ല എന്താ പറഞ്ഞ ഐശ്വര്യമുള്ള വസ്തു തന്നെയാണെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റും. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെയില്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.